കോൺഗ്രസിനെ തോൽപ്പിച്ച് മുന്നിലെത്തിയ ബിജെപിയുടെ വിജയമായിരുന്നു ഈ തിരഞ്ഞെടുപ്പിലെ ഫലപ്രഖ്യാപനത്തിന് പറയാനുണ്ടായിരുന്നത്. അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായിരുന്നു മധ്യപ്രദേശ്, രാജസ്ഥാൻ, തെലുങ്കാന, ഛത്തീസ്ഗഡ്, മിസോറാം എന്നീ 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ്. ലോക്സഭയിലേക്ക് രാജ്യമെമ്പാടും നടത്തുന്ന പൊതു തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപേ എത്തുന്ന തിരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയാണ് ഈ ഇലക്ഷനെ കൂടുതൽ പ്രസക്തമാക്കുന്നത്. ഒരു സെമി ഫൈനൽ പ്രതീതി. എന്നാൽ ഈ 5 സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വാർത്താ പ്രാധാന്യം കുറഞ്ഞു നിൽക്കുന്ന സംസ്ഥാനമാണ് മിസോറാം. എന്നാൽ ഇക്കുറി അത് തിരുത്തപ്പെട്ടു. മിസോറാമിൽ ചർച്ചയായ രാഷ്ട്രീയ വിഷയങ്ങളും ചതുഷ്കോണ മത്സരം പകരുന്ന പോരാട്ട ചൂടുമായിരുന്നു അതിന്റെ പ്രധാന കാരണം. ഇതിനൊപ്പം വോട്ടെണ്ണൽ ദിനം മാറ്റിയതും മിസോറാം ഫലം കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടു. ഭൂരിഭാഗം എക്സിറ്റ് പോൾ പ്രവചനങ്ങളെയും തോൽപ്പിച്ച ഫലമാണ് മിസോറാമിൽ നിന്ന് പുറത്തു വന്നത്. പാരമ്പര്യം അവകാശമുദ്രയാക്കിയ ആഴത്തിൽ വേരൂന്നിയ പാർട്ടികളെ കൈവിട്ട് ജനം പുതിയ പാർട്ടിക്ക് ഭരിക്കാനുള്ള അവസരം നൽകി. ഈ ഫലത്തിലേക്ക് മിസോറാമിനെ എത്തിച്ചത് എന്താണ്? പുതിയ താരോദയമായി സൊറാം പീപ്പിൾസ് മൂവ്മെന്റ് മാറിയതെങ്ങനെയാണ്? വലിപ്പത്തിൽ കേരളത്തിന്റെ പകുതിയോളം വിസ്തൃതിയുള്ള സംസ്ഥാനമാണ് മിസോറാം. എന്നാൽ ഇവിടെയുള്ള വോട്ടർമാർ കേവലം 8.5 ലക്ഷം മാത്രം. കാരണം സംസ്ഥാനത്തെ മൊത്തം ജനസംഖ്യ 11 ലക്ഷം മാത്രമാണ്. കേരളത്തിലെ ഒരു ജില്ലയിലെ ജനം പോലും ഈ സംസ്ഥാനത്തിനില്ലെന്ന് തന്നെ പറയാം. നിയമസഭയിൽ 40 സീറ്റുകളും ലോക്സഭയിലേക്ക് ഒരു സീറ്റുമാണ് മിസോറാമിനുള്ളത്. 40 സീറ്റുകളിലേക്കും ഒറ്റത്തവണയായിട്ടായിരുന്നു വോട്ടെടുപ്പ്. സാക്ഷരതയിൽ കേരളത്തിനൊപ്പം മുന്നിൽ നിൽക്കുന്ന മിസോറാമിലെ ജനങ്ങൾ തിരഞ്ഞെടുപ്പിലും ആവേശം കാട്ടിയപ്പോൾ 77.39% പോളിംഗ് രേഖപ്പെടുത്തി. ചെറിയ സംസ്ഥാനമാണെങ്കിലും രാജ്യാന്തര അതിർത്തികൾ പങ്കിടുന്ന മിസോറാമിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനമായ മിസോറാമിലെ തിരഞ്ഞെടുപ്പിന് ഇപ്പോൾ പ്രാധാന്യമേറാൻ കാരണം മണിപ്പൂർ എന്ന അയൽ സംസ്ഥാനമാണ്. മാസങ്ങളായി കലാപം നടന്ന മണിപ്പൂരിലെ പ്രശ്നങ്ങൾ തിരഞ്ഞെടുപ്പ് വിഷയങ്ങളാക്കിയാണ് മിസോറാമിലെ പാർട്ടികൾ വോട്ട് തേടിയത്. മണിപ്പൂരിലെ മാത്രമല്ല, അയൽരാജ്യമായ മ്യാൻമറിൽ നിന്നെത്തിയ അഭയാർത്ഥികളും ഇവിടെ രാഷ്ട്രീയ വിഷയമായി. ചുരുക്കത്തിൽ വികസന പ്രശ്നങ്ങൾക്കൊപ്പം അഭയാർത്ഥി പ്രശ്നവും മിസോറാം തിരഞ്ഞെടുപ്പിലെ പ്രധാന ഘടകങ്ങളായിരുന്നു. 2017-ൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രജിസ്റ്റർ ചെയ്ത പാർട്ടിയാണ് സോറാം പീപ്പിൾസ് മൂവ്മെന്റ്. ഈ പാർട്ടി രൂപം കൊണ്ടിട്ട് വർഷങ്ങൾ മാത്രമായ സൊറാം പീപ്പിൾസ് മൂവ്മെന്റ് പ്രതീക്ഷിച്ച പോലെ കരുത്തുകാട്ടി. പ്രാദേശിക പാർട്ടികൾ തമ്മിലുള്ള മത്സരത്തിൽ സൊറാം പീപ്പിൾസ് മൂവ്മെന്റ് MNFനെ അട്ടിമറിക്കുമെന്ന് വിശ്വസിച്ചവർ ഏറെയാണ്. 2018-ൽ ആദ്യമായി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ കേവലം 6 സീറ്റ് മാത്രമാണ് ഈ പാർട്ടിക്ക് ലഭിച്ചതെങ്കിലും സംസ്ഥാനത്തെ പ്രതീക്ഷാ പദവി അവർ സ്വന്തമാക്കിയിരുന്നു. പ്രതിപക്ഷത്തു നിന്നും ഒറ്റക്കുതിപ്പിൽ ഭരണ പാർട്ടിയായി മാറാൻ കേവലം 5 വർഷം കൊണ്ട് ഈ പുതിയ പാർട്ടിക്ക് കഴിഞ്ഞിരുന്നു. 2018-ലെ തിരഞ്ഞെടുപ്പിൽ 22.9% വോട്ടുകളും 6 സീറ്റുകളും നേടിയ ഈ പാർട്ടി ഇക്കുറി ഇത് 27ആയി ഉയർത്തി. ഡൽഹിയിൽ ഉദിച്ച് പഞ്ചാബിലേക്ക് വേരോടിച്ച ആം ആദ്മി പാർട്ടിയുമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ മിസോറാമിലെ സൊറാം പീപ്പിൾസ് മൂവ്മെന്റിനെ താരതമ്യം ചെയ്യുന്നത്. ആം ആദ്മി പാർട്ടിയെ പോലെ മിസോറാമിലെ നഗര പട്ടണ പ്രദേശങ്ങളിൽ ശക്തിയറിയിച്ച സൊറാം പീപ്പിൾസ് മൂവ്മെന്റ് നേതാവായ ലാൽഡുഹോമ അരവിന്ദ് കേജ്രിവാളിനോട് സാദൃശ്യമുള്ള ഒരു നേതാവ് തന്നെയാണ്. 7 സ്വതന്ത്ര പാർട്ടികൾ ചേർന്ന് രൂപീകരിച്ച ഒരു ശക്തമായ പാർട്ടിയാണ് സൊറാം പീപ്പിൾസ് മൂവ്മെന്റ്. സംസ്ഥാനങ്ങൾക്കൊപ്പം രാജ്യാന്തര അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം കൂടിയാണ് മിസോറാം. കലാപം രൂക്ഷമായ മണിപ്പൂരിൽ നിന്ന് പതിനായിരങ്ങളാണ് മിസോറാമിലേക്ക് പലായനം ചെയ്തത്. അതുപോലെ അയൽരാജ്യമായ മ്യാൻമറിൽ നിന്നും വിവിധ കാലങ്ങളിലായി 35,000 പേർ മിസോറാമിലേക്ക് എത്തി. അഭയാർത്ഥികളായി എത്തുന്നവർക്ക് സുരക്ഷയൊരുക്കി അവരെ ഉൾക്കൊള്ളുന്ന സമീപനമാണ് മിസോറാം ഭരിച്ച MNM സ്വീകരിച്ചത്.
മണിപ്പൂരിലെ കുങ്കിസോ വംശജർക്കും മ്യാൻമറിലെ ചിൻകുക്കി വംശജർക്കും മിസോങ്ങൾക്കുമുള്ള വംശബന്ധമാണ് ഇവരെ സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചത്. അഭയാർത്ഥികളെ സ്വീകരിക്കുന്നതിൽ തുറന്ന സമീപനമാണ് മിസോറാം സർക്കാർ ഏറ്റെടുത്തത്. ചിൻ ജനത നമ്മുടെ സഹോദരങ്ങളാണ്, അവർക്ക് അഭയം നൽകണം എന്നതായിരുന്നു മിസോറാം മുഖ്യമന്ത്രി സോറംതാങ്കയുടെ പ്രതികരണം. ഒരൊറ്റ ഭരണ സംവിധാനത്തിൽ ഇവരെല്ലാവരും എത്തണമെന്ന ആഗ്രഹമാണ് സോറംതാങ്ക പങ്കുവച്ചത്. എന്നാൽ മിസോ നാഷണൽ ഫ്രണ്ടിന്റെ ഭരണവിരുദ്ധ വികാരം മറയ്ക്കാനുള്ള മുഖംമൂടിയായിട്ടാണ് പാർട്ടി ഇതിനെ ഉയർത്തിക്കാട്ടിയത്. 1987 മുതൽ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മിസോ നാഷണൽ ഫ്രണ്ടിനും കോൺഗ്രസിന്റെ തൊഴിലില്ലായ്മ അടക്കമുള്ള വിഷയങ്ങൾ പരിഹരിക്കാനാവില്ലെന്ന അവരുടെ വാദം യുവാക്കളുടെ നെഞ്ചിൽ തറച്ചു കയറി. പുതുപരീക്ഷണത്തിന് ജനം ഒറ്റക്കെട്ടായി വോട്ട് ചെയ്തതോടെ മിസോറാം മാറി. ഇനി വിവിധ സംസ്ഥാനങ്ങളിൽ എന്നും ഒരു പ്രചോദനമായി തന്നെ ഈ സംസ്ഥാനം നിലകൊള്ളും.